ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
നാരദ മഹർഷിയുടെ ഉപദേശം കേട്ട ശബലാശ്വന്മാരോട് നാരദ മഹർഷി ഇങ്ങനെ പറയുകയാണ്. 30-ാമത്തെ ശ്ലോകം. ദാക്ഷായണാഹ സംശൃണുത ഗതതോ നിഗമം മമ അന്വിച്ഛത അനുപദവീം ഭ്രാതൃണാം ഭ്രാതൃവത്സലാഹ. ദാക്ഷായണാഹ അല്ലയോ ദക്ഷപുത്രന്മാരെ, ഗതതഃ വേണ്ടത് നിങ്ങളുടെ ഹിതത്തിനായി പറഞ്ഞു തരുന്ന മമ നിഗമം എന്റെ ഉപദേശത്തെ സ ശൃണുത കേട്ടുധരിക്കുവിൻ. ഭ്രാതൃവത്സലാഹ സഹോദര സ്നേഹമുള്ളവരായ നിങ്ങൾ നിങ്ങളുടെ മുൻപ് ഉണ്ടായ ഭ്രാതൃണാം ഹര്യശ്വന്മാരെന്ന സഹോദരന്മാരുടെ അനുപദവി അവർ സ്വീകരിച്ച അതേ മാർഗത്തെ അന്വിച്ഛത പിന്തുടരുവിൻ. അപ്പോൾ നാരദ മഹർഷി വീണ്ടും അവരോട് പറഞ്ഞുറപ്പിക്കുകയാണ്, ഇതാണ് നിങ്ങൾക്ക് ഹിതകരമായ വഴി, ഈ വഴി നിങ്ങൾ പിന്തുടരൂ. ഇനി അങ്ങനെ അനുവർത്തിക്കാനായിട്ട് ഒരു പ്രചോദനം കൊടുക്കുകയാണ്. ആരാണോ തങ്ങളുടെ സഹോദരന്മാർ ചെയ്ത ധർമ്മമാർഗത്തെ പിന്തുടരുന്നത് അവർക്ക് പരലോകത്ത് നല്ലൊരു സ്ഥാനം ലഭിക്കുന്നു എന്ന് 31-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഭ്രാതൃണാം പ്രായണം ഭ്രാതാ യോ അനുതിഷ്ഠതി ധർമ്മവിത് സ പുണ്യബന്ധു പുരുഷോ മരുദ്ഭിഃ സഹ മോദത്തെ. യഹ ഭ്രാത യാതൊരു സഹോദരൻ അവരുടെ മുൻപുണ്ടായ ഭ്രാതൃണാം ഭ്രാതാക്കന്മാരുടെ പ്രായണം നല്ല മാർഗത്തെ അനുതിഷ്ഠതി അനുസരിക്കുന്നുവോ, ധർമ്മവിത് ധർമ്മജ്ഞനും പുണ്യബന്ധുഹു പുണ്യത്തോടു മാത്രം സംബന്ധമുള്ളവനുമായ സഹപുരുഷ ആ പുരുഷൻ മരുദ്ഭിഹി സഹ ഭ്രാതൃസ്നേഹികളായ ദേവവർഗമാണ് മരുത്തുക്കൾ. അങ്ങനെയുള്ള മരുത്തുക്കൾ എന്ന ദേവന്മാരോടുകൂടി മോദതേ പരലോകത്ത് സുഖമായിട്ട് ജീവിക്കുന്നു. 32-ാമത്തെ ശ്ലോകം. ഏതാവതുക്ത്വാ പ്രയയൗ നാരദോ അമോഘദർശനഃ തേപി ച അന്വഗമൻ മാർഗം ഭ്രാതൃണാം ഏവ മാരിഷ.
ഹേ മാരിഷ, അല്ലയോ സംപൂജ്യനായ രാജാവേ, ഏതാവത് ഉക്ത്വാ ഇത്രമാത്രം അരുളിച്ചെയ്ത് അമോഘദർശനഃ ദർശന സാഫല്യത്തെ തരുന്ന ആ നാരദമുനി നാരദഃ പ്രയയൗ യാത്രയായി. തേ അപിച്ച ആ ശബലാശ്വന്മാരും ഭ്രാതൃണാം തങ്ങളുടെ പൂർവ സഹോദരന്മാരുടെ മാർഗം ഏവ അന്വഗമൻ മാർഗത്തെ അനുഗമിച്ച് ആധ്യാത്മിക സത്യത്തെ അന്വേഷിച്ചവരും യാത്രയായി. 33-ാമത്തെ ശ്ലോകം. സധ്രീചീനം പ്രതീചീനം പരസ്യ അനുപഥം ഗതാഃ ന അദ്യാപി തേ നിവർത്തന്തെ പശ്ചിമായാമിനീഹി ഇവ. സധ്രീചീനം ഉചിതവും സമുചിതവും പ്രതീചീനം അന്തർമുഖമായ ജീവിതവൃത്തിയാൽ മാത്രം സാധ്യവുമായ പരസ്യ ആ സർവേശ്വരനായ പരമേശ്വരനായ ഭഗവാന്റെ അനുപഥം അനുകൂല മാർഗത്തിലേക്ക് വിരക്തി സഹിതമായ ഭക്തിമാർഗത്തിലേക്ക് ഗതാഹ തേ എത്തിച്ചേർന്ന അവർ പശ്ചിമാഹ യാമിനീഹി ഇവ, ഇതൊരു ഉപമയാണ്, പിന്നിട്ട് കഴിഞ്ഞ രാവുകളെ എന്നതുപോലെ അദ്യാപിന നിവർത്തന്തേ ഇപ്പോഴും തങ്ങളുടെ രാജ്യത്തിലേക്ക് തിരിച്ചു വന്നിട്ടില്ല എന്ന് പറയുകയാണ്. അവരിപ്പോഴും അലഞ്ഞ് നടക്കുകയാണ്. അലയുക എന്ന് വെച്ചാൽ ആ ഭഗവാനെ തിരഞ്ഞുള്ള യാത്രയിലാണ്. 34-ാമത്തെ ശ്ലോകം. ഏതസ്മിൻ കാല ഉത്പാതാൻ ബഹൂൻ പശ്യൻ പ്രജാപതിഃ പൂർവവൻ നാരദകൃതം പുത്രനാശം ഉപാശൃണോത്. ഏതസ്മിൻ കാലേ ഈ ഒരു സന്ദർഭത്തിൽ ബഹൂൻ ഉത്പാദാൻ ദക്ഷനെ സംബന്ധിച്ച് പല പല വിധത്തിലുള്ള അശുഭലക്ഷണങ്ങളെ പശ്യൻ കണ്ടുകൊണ്ടിരുന്നു. കാരണം ദക്ഷൻ ഉദ്ദേശിച്ച കാര്യം നടക്കില്ല എന്ന് ആ ലക്ഷണങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ കണ്ടുകൊണ്ടിരുന്ന പ്രജാപതി ദക്ഷൻ പൂർവവത്ത് തന്റെ മൂത്ത മക്കളായ ഹര്യശ്വന്മാർ പോയതുപോലെ നാരദകൃതം നാരദനാൽ വരുത്തി വെക്കപ്പെട്ട പുത്രനാശം, ഇവിടെ നാശം എന്നാണ് പറയുന്നത്, അത് ദക്ഷനെ സംബന്ധിച്ച് ദക്ഷൻ എന്താണോ ഉദ്ദേശിച്ചത് അത് നടക്കില്ല. അങ്ങനെ തന്റെ മക്കൾ താൻ പറഞ്ഞ വഴിയിൽ നിന്ന് മാറിപ്പോയി എന്നത് ഉപാശൃണോത് പലരും പറഞ്ഞ് കേട്ടറിഞ്ഞു. അതേസമയം നാരദ മഹർഷി ചിന്തിക്കുന്നത് മക്കളെല്ലാം ആധ്യാത്മിക വഴിയിൽ സഞ്ചരിച്ചതിനാൽ അച്ഛനായ ദക്ഷനും ഈ ഒരു മാർഗത്തെക്കുറിച്ച് അറിയാൻ താല്പര്യപ്പെടുമെന്നും വിരക്തനായേക്കാം എന്നൊക്കെ കരുതിയിട്ട് നാരദ മഹർഷി ഉപദേശിക്കാനായിട്ട് ദക്ഷന്റെ അടുത്ത് വരികയാണ്. എന്നാൽ ഈ നാരദ മഹർഷിയെ കാണുന്നത് തന്നെ ഇഷ്ടപ്പെടാതിരുന്ന ദക്ഷന്റെ അടുത്തേക്കാണ് നാരദ മഹർഷി വന്നിരിക്കുന്നത്. അതാണ് 35-ാമത്തെ ശ്ലോകം. ചുക്രോധ നാരദായ അസൗ പുത്രശോക വിമൂർച്ഛിതഃ ദേവർഷിം ഉപലഭ്യ ആഹ രോഷാത് വിസ്ഫുരിത അധരഃ. പുത്രശോകവിമൂർച്ഛിതഃ, പുത്രന്മാർ വിട്ടുപോയ ദുഃഖം കൊണ്ട് മനപ്രയാസം അനുഭവിക്കുന്ന അസൗ അദ്ദേഹം നാരദായ ചുക്രോധ നാരദന്റെ നേർക്ക് കോപിച്ചു. ദേവർഷിം ഉപലഭ്യ ആ ദേവർഷിയെ അടുത്ത് കിട്ടിയപ്പോൾ രോഷാത് വിസ്ഫുരിത അധരഹ കോപം കൊണ്ട് വിറച്ചു തുള്ളുന്ന ചുണ്ടുകളോടുകൂടിയവനായിട്ട് ആ ദക്ഷൻ ഇപ്രകാരം ആഹ പറഞ്ഞു. നാരദ മഹർഷിക്ക് അറിയാതെയല്ല, എങ്കിലും ഒരു ശ്രമം എന്ന നിലയിലാണ് ദക്ഷന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. 36-ാമത്തെ ശ്ലോകം. ദക്ഷ ഉവാച അഹോ അസാധോ സാധൂനാം സാധുലിംഗേന നസ്ത്വയാ അസാധു അകാരി അർഭകാണാം ഭിക്ഷോഃ മാർഗ പ്രദർശിതഃ. നാരദ മഹർഷിയെ വിളിക്കുന്നത് തന്നെ അസാധോ, എടോ ദുരാത്മാവേ, അഹോ കഷ്ടം തന്നെ, സാധുലിംഗേന, ലിംഗം എന്നതുകൊണ്ട് ആ അടയാളം, സന്യാസിയുടെ വേഷം, ആ സന്യാസി വേഷം ചമഞ്ഞ ത്വയാ നിന്നാൽ അസാധു അകാരി തെറ്റായ കാര്യമാണ് ചെയ്യപ്പെട്ടത്. സാധൂനാം നഹ സ്വധർമ്മത്തിൽ വ്യാപൃതരായി നടക്കുന്ന, നേരായ മാർഗത്തിൽ നടക്കുന്ന നഹ അർഭകാണാം നമ്മുടെ മക്കൾക്ക് ഭിക്ഷോഹ മാർഗ ഒരു സന്യാസിയുടെ മാർഗം പ്രദർശിത കൊടുക്കപ്പെട്ടുവല്ലോ. രാജാക്കന്മാരായി ഈ ഭൂമിയെ ഭരിക്കേണ്ട എൻ്റെ മക്കളെ സന്യാസമാർഗത്തിലേക്ക് നീ കൊണ്ടുപോയി കളഞ്ഞുവല്ലോ. സന്യാസമാർഗം കാട്ടിക്കൊടുത്തതിൽ തെറ്റെന്താണ് എന്ന് ഒരു വാദത്തിന് പറയുകയാണെങ്കിൽ ശരിയായിരിക്കാം. പക്ഷെ ലൗകികരായി ഈ ഭൂമിയിൽ ജനിച്ചവർക്ക് മൂന്ന് ഋണങ്ങൾ വീട്ടേണ്ടതുണ്ട്. അതിലൊന്നാണ് പിതൃഋണം. വിവാഹം കഴിഞ്ഞ് മക്കളാകുമ്പോഴാണ് ആ വംശവർധനവിലൂടെയാണ് പിതൃക്കളോടുള്ള കടം നമ്മൾ വീട്ടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മൂന്ന് ഋണങ്ങൾ അത് പാലിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അവരുടെ ജീവിതം വ്യർത്ഥമല്ലേ എന്നാണ് ദക്ഷൻ ചോദിക്കുന്നത്. 37-ാമത്തെ ശ്ലോകം.
ഋണൈഹി ത്രിഭിഹി അമുക്താനാം അമീമാംസിതകർമ്മണാം വിഘാത ശ്രേയസ പാപ ലോകയോഹോ ഉഭയോഹോ കൃതഃ. ഹേ പാപ, എടോ പാപി, ത്രിഭിഹി ഋണൈഹി മൂന്നു വിധത്തിലുള്ള ഋണങ്ങളാൽ മോചിതരായിട്ടില്ലാത്തവരും അമീമാംസിത കർമ്മണാം കർമ്മമാർഗങ്ങളെ വേണ്ട വിധത്തിൽ ചിന്തനം ചെയ്തിട്ടില്ലാത്തവരുമായ അവർക്ക് ഈ ഒരു പ്രവൃത്തിയിലൂടെ ഉഭയോഹോ ലോകയോഹോ ഇഹവും പരവുമായ രണ്ട് ലോകത്തിലെയും ശ്രേയസഹ ശ്രേയസ്സിന് വിഘാതഃ കൃതഃ വിഘ്നമുണ്ടാക്കപ്പെട്ടുവല്ലോ. ഈ ഭൂമിയിൽ ജനിക്കുന്ന മനുഷ്യർക്ക് മൂന്ന് കടങ്ങൾ ജന്മസിദ്ധങ്ങളായിട്ടുണ്ട്. ഋഷികളോടുള്ള ഋഷി ഋണം, ദേവന്മാരോടുള്ള ദേവഋണം, പിതൃക്കളോടുള്ള പിതൃഋണം. ഇവയെ ക്രമത്തിൽ ഋഷികളോടുള്ള നമ്മുടെ ഋണത്തെ നമ്മൾ വീട്ടേണ്ടത് ആധ്യാത്മിക കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് ആ വഴിയെ പോകണം എന്നല്ല, പക്ഷെ അറിയണം. വേദാധ്യയനത്തിലൂടെ മനുഷ്യ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യത്തെക്കുറിച്ച് അറിയണം. അതേസമയം ഈ ലോകത്തിലുള്ള കർമ്മങ്ങൾ വീട്ടുകയും വേണം. ഇനി ദേവകളോടുള്ള ഋണം യജ്ഞാദി കാര്യങ്ങളിലൂടെയാണ് വീട്ടേണ്ടത്. പിതൃക്കളോടുള്ള ഋണം പുത്രോത്പാദനത്തിലൂടെയാണ് വീട്ടേണ്ടത്. ഇങ്ങനെ ഈ ചെയ്യുന്നതിനെയാണ് ഋണത്രയ നിർമുക്തി എന്ന് പറയുന്നത്. ഇതിന് വേണ്ടുന്ന കർമ്മമാർഗങ്ങളെ സ്വീകരിക്കാത്തവൻ യഥാർത്ഥത്തിൽ മോക്ഷമാർഗത്തിന് അധികാരി ആവുകയില്ല എന്നാണ് ദക്ഷന്റെ പക്ഷം. എന്നാൽ സർവജ്ഞനായ നാരദ മഹർഷിക്ക് ഹരേശ്വന്മാരും ശബലാശ്വന്മാരും അതിനൊക്കെ അപ്പുറം കടന്നവരായിട്ട് കണ്ടിട്ടാണ്, അത്രയും ഹൃദയ നൈർമല്യമുള്ളതിനാൽ അവർ മോക്ഷമാർഗത്തിന് അധികാരികളാണെന്ന് കണ്ടിട്ടാണ് അവർക്ക് മോക്ഷമാർഗത്തെ ഉപദേശിച്ചത്. പക്ഷെ ദക്ഷന്റെ പക്ഷത്തിൽ ഇവർ വിഷയഭോഗ പരിത്യാഗം ചെയ്തതുകൊണ്ട് അവർക്ക് ഐഹികമായ ഈ ഇഹലോകത്തിലുള്ള ശ്രേയസ്സുമില്ലാതായി. ഈ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് മോക്ഷമാർഗത്തിലേക്ക് പോകേണ്ടതാണ് എന്നതിനാൽ ഇപ്പോൾ ആ വഴിയും ഇല്ലാതെയായി, ആ ശ്രേയസ്സും ഇല്ലാതെയായി എന്നാണ് ദക്ഷൻ ആരോപിക്കുന്നത്. 38-ാമത്തെ ശ്ലോകം. ഏവം ത്വം നിരനുക്രോശോ ബാലാനാമതിഭിത് ഹരേഹേ പാർഷദമധ്യേ ചരസി യശോഹ നിരപത്രപഃ. ഏവം ഇപ്രകാരം എന്റെ ബാലാന മക്കളുടെ മതിഭിത് ബുദ്ധിക്ക് മാറ്റം വരുത്തിയ നിരനുക്രോശഃ ത്വം നിഷ്കരുണനായ നീ ആ ഭഗവാന്റെ പാർഷദനാണെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളതെന്നാണ് ചോദിക്കുന്നത്. ഹരേഹേ യശോഹ ഹരിയുടെ കീർത്തിയെ നശിപ്പിക്കുന്നവനാണ് നീ. നിരപത്രപഹ ലജ്ജാശൂന്യനുമായിട്ടുള്ള അങ്ങ് പാർഷദ മധ്യേ അവിടുത്തെ പാർഷദന്മാരുടെ ഇടയിൽ ആ ഭഗവാന്റെ പാർഷദനാണെന്ന രീതിയിൽ ചരസി കഥം എങ്ങനെ സഞ്ചരിക്കുന്നു? എന്തുകൊണ്ടാണ് ലജ്ജയില്ലാത്തവൻ എന്ന് പറഞ്ഞത്? 39-ാമത്തെ ശ്ലോകം. നനു ഭാഗവതാഹ നിത്യം ഭൂതാനുഗ്രഹ കാതരാഹ ഹൃതേ ത്വാം സൗഹൃദഘ്നം വൈ വൈരം കരം അവൈരിണാം. സാധാരണ ഭഗവാന്റെ പാർഷദന്മാർ എന്ന് പറയുന്നത് എല്ലാ ജീവരാശികൾക്കും അനുഗ്രഹത്തിന് ഉതകുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നവരാണ്. എന്നാൽ നീയാകട്ടെ അവൈരിണാം വൈരങ്കരം, ശത്രുക്കളില്ലാത്തവർക്ക് ശത്രുത്വം ഉണ്ടാക്കുന്നു. സൗഹൃദഘ്നം, സ്നേഹഭാവത്തെ നശിപ്പിക്കുന്നവരുമായ ത്വാം വൈ നിന്നെ ഹൃത്തെ ഒഴിച്ച് മറ്റുള്ള ഭാഗവതാഹ യഥാർത്ഥ ഭഗവത് പാർഷദന്മാരെല്ലാം നിത്യം ഏത് കാലത്തും ഭൂതാനുഗ്രഹകാതരാഹ നനു, ജീവരാശികളെ അനുഗ്രഹിക്കുന്നവരിൽ വ്യഗ്രതയുള്ളവരല്ലേ. പക്ഷേ നീ ഇപ്പോൾ ചെയ്തതെന്താണ്? നല്ലൊരു കാര്യത്തിന് പ്രജാവർദ്ധനവിനായി തപസ്സിനായി പോയ എൻ്റെ മക്കളെ അതിൽ നിന്ന് പിന്മാറാൻ ഉപദേശിക്കുകയല്ലേ ചെയ്തത്. ഇതിലൂടെ നമ്മൾ നല്ലത് എന്ന് തോന്നുന്ന ചിന്തിക്കുന്ന കാര്യങ്ങൾ ചെയ്താലും നമ്മെ കുറ്റപ്പെടുത്താനും ഈ ലോകത്തിൽ ആളുകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യം പോലും മോശമായി കാണുന്നവരുണ്ടാകാം. അതിനർത്ഥം നമ്മൾ ചെയ്തത് മോശമായി എന്നല്ല, അവരുടെ കണ്ണിൽ അത് മോശമാണ് അല്ലെങ്കിൽ ശരിയല്ല എന്ന് മാത്രമാണ്. അപ്പോൾ ഒരിക്കലും അത്തരം മറ്റുള്ളവരുടെ ഇത്തരം ഭർസനങ്ങളിൽ വിഷമിക്കരുത് എന്നുകൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. ഇനിയിപ്പോൾ വിരക്തി മാർഗം നല്ലതാണ്, വിരക്തി വന്നിട്ട് സന്യാസം നല്ലതാണ് എന്ന് ഞാനും സമ്മതിക്കുന്നു. പക്ഷേ കുറച്ചു നേരത്തെ ഒരു ഉപദേശം കൊണ്ട് മാത്രം എൻ്റെ മക്കൾക്ക് വിരക്തി വന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാണ് ദക്ഷൻ പറയുന്നത്. 40-ാമത്തെ ശ്ലോകം. നയിത്തം പുംസാം വിരാഗസ്യാ ത്വയാ കേവലിനാമൃഷ മന്യസേ യത് ഉപശമം സ്നേഹപാശ നികൃന്തനം. സ്നേഹപാശ നികൃന്തനം, ഈ ലോകത്തോടുള്ള സ്നേഹമാകുന്ന കയറിനെ വിച്ഛേദിക്കുന്നതിനുള്ള മാർഗമായിട്ട് ഉപശമത്തെ മന്യസേ യതി വിചാരിക്കുന്നുവെങ്കിൽ അത് മൃഷ, അത് വെറുതെയാണ്. ഈ ലോകത്തോടുള്ള ആസക്തി ഒരു ഉപദേശം കൊണ്ട് മാത്രമൊന്നും ആർക്കും മാറ്റാൻ പറ്റില്ല.
അങ്ങനെ മാറ്റി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. കേവലിന, അപ്പോൾ ഇവിടെ നാരദ മഹർഷിയെ തികച്ചും ഒരു സാധാരണക്കാരനായിട്ട് നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാം എന്ന രീതിയിലാണ് ചോദിക്കുന്നത്. വെറും ഒരാൾ, അതാണ് കേവലിന ത്വയ, നിന്നാൽ ഇത്തം ഈ ബുദ്ധി മറിക്കപ്പെടുന്ന രീതിയിലുള്ള വാക്കുകളെ കൊണ്ട് മാത്രം പുംസാം മനുഷ്യർക്ക് വിരാഗഹ ന സ്യാത്, വിരക്തി വരികയില്ല. അത് നിന്റെ തെറ്റിദ്ധാരണയാണ്. നീ കുറച്ചു നേരം അവരെ ഉപദേശിച്ചു എന്ന് കരുതി അവർക്ക് വിരക്തി വരികയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് ദക്ഷൻ പറയുന്നു. 41-ാമത്തെ ശ്ലോകം. ന അനുഭൂയ ന ജാനാതി പുമാൻ വിഷയതീക്ഷ്ണതാം നിർവിദ്യേത സ്വയം തസ്മാന്ന തഥാ ഭിന്നധി പരൈഹി. ഈ ലോകത്തിൽ നിന്ന് വിരക്തി വരണമെങ്കിൽ നമ്മൾ പല ദുഃഖങ്ങളിലൂടെയൊക്കെ സ്വയമേവ കടന്നു പോകണം. അതായത് ആരെയെങ്കിലും സ്നേഹിച്ച് അല്ലെങ്കിൽ കുടുംബങ്ങളെ ബന്ധുക്കളെയൊക്കെ സ്നേഹിച്ച് അവസാനം ഇതിലൊന്നും അർത്ഥമില്ല എന്ന് സ്വാഭാവികമായി നമ്മൾ ഉൾക്കൊള്ളണം. അപ്പോഴാണ് വിരക്തി വരുന്നത്. ആ വിരക്തിക്കേ ശക്തിയുള്ളൂ എന്നാണ് ദക്ഷൻ പറയുന്നത്. പുമാൻ മനുഷ്യൻ വിഷയതീക്ഷ്ണത, വിഷയങ്ങളുടെ ആ ദുഃഖത്തെ തരുന്ന അതിന്റെ സ്വഭാവത്തെ ന അനുഭൂയ അത് അനുഭവിക്കാതെ ന ജാനാതി അറിയുന്നതല്ല. തസ്മാത് അതുകൊണ്ട് തന്നെ വിഷയങ്ങളെ അനുഭവിച്ച് അവയുടെ തീക്ഷ്ണത്വം അറിയുക എന്നത് സ്വയം സ്വാഭാവികമായി തീരുമ്പോൾ നിർവിദ്യേത അവന് വിരക്തി താനേ വന്നുകൊള്ളും. അല്ലാതെ പരൈഹി അന്യരാൽ ഭിന്നധീഹി കൃത്രിമമായി ബുദ്ധിയിളക്കം ഏൽപ്പിക്കപ്പെട്ടവൻ തഥാന അപ്രകാരം ആവുകയില്ല എന്ന് പറയുകയാണ്. എന്നാൽ അവസാനം ദക്ഷൻ പറയുന്നു, നിങ്ങൾ ചെയ്ത പൊറുക്കാൻ പറ്റാത്ത തെറ്റ് പക്ഷെ ഞാൻ പൊറുക്കുന്നു തൽക്കാലം എന്ന് പറയുന്നു. 42-ാമത്തെ ശ്ലോകം. യത് നഹാത്വം കർമ്മസന്ധാനാം സാധൂനാം ഗൃഹമേധിനാം കൃതവാനസി ദുർമർഷം വിപ്രിയം തവ മർഷിതം. കർമ്മസന്ധാനാം കർമ്മമാർഗത്തിൽ നിഷ്ഠയുള്ളവരും സാധൂനാം സദ്വൃത്തന്മാരും ഗൃഹമേധിനാം ഗൃഹസ്ഥാശ്രമികളുമായ നഹ ഞങ്ങൾക്ക് ദുർമർഷം പൊറുത്തുകൂടാത്ത യത് വിപ്രിയം യാതൊരു പ്രിയമല്ലാത്തൊരു കാര്യം ത്വം കൃതവാനസി നീ ചെയ്തുവോ തവ ആ ചെയ്തത് മർഷിതം ഞാൻ തൽക്കാലം പൊറുത്തിരിക്കുന്നു.
ഒരച്ഛനും പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് നിങ്ങൾ ചെയ്തത്, പക്ഷെ എങ്കിലും നിങ്ങളുടെ ഒരു സ്ഥാനം മാനിച്ച് ഞാനത് പൊറുക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ദോഷം നിങ്ങൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് നാരദ മഹർഷിയെ നേരെ അല്ലാതെ ശപിക്കുകയാണ്. 43-ാമത്തെ ശ്ലോകം. തന്തുകൃന്തന യത് നഹ ത്വം അഭദ്രം അചരഃ പുനഃ തസ്മാത് ലോകേഷു തേ മൂഢ ന ഭവേദ് ഭ്രമതഃ പദം. പുനഃ ഞാൻ ക്ഷമിച്ചു, എന്നാലും തന്തുകൃന്തനം ഞങ്ങളുടെ വംശ പരമ്പരയുടെ വേരറുത്തവനായ യത് ത്വം നീ നഹ നമ്മുടെ പുത്രന്മാർക്ക് അഭദ്രം ഇഹലോകത്തിലും പരലോകത്തിലും ക്ഷേമമില്ലാത്തൊരവസ്ഥ അചരഹ നീ വരുത്തി തസ്മാത് അതിനാൽ മൂഢ ഹേ ഭോഷ ലോകേഷു ഭ്രമതഃ തേ ഓരോരോ ലോകങ്ങളിൽ ചുറ്റി നടക്കുന്ന നിനക്ക് സ്ഥിരമായ ഒരു പദം ഒരു ഇടം ന ഭവേത് ഉണ്ടാവുകയില്ല. ഇതാണ് ഒരു ശാപമായിട്ട് ദക്ഷൻ കൊടുക്കുന്നത്. എൻ്റെ വംശപരമ്പരയെ അറുക്കാൻ കാരണക്കാരനായ നിനക്കൊരു സ്ഥിരവാസം ഇല്ലാതായി പോകട്ടെ. എന്നാൽ ഈ ശാപവാർത്ത കേട്ടിട്ടും ഒരു ശരിയായ സജ്ജനം എങ്ങനെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ സ്വീകരിക്കേണ്ടത് എന്ന ഒരു ദൃഷ്ടാന്തം കാണിച്ചു തരികയാണ് നാരദ മഹർഷി. ശ്രീ ശുക ഉവാച 44-ാമത്തെ ശ്ലോകം. പ്രതിജഗ്രാഹ തദ്ബാഢം നാരദ സാധുസമ്മതഃ ഏതാവാൻ സാധുവാദോ ഹി തിദിക്ഷതേശ്വര സ്വയം. സാധുസമ്മതഃ നാരദഃ സജ്ജനസമ്മതനായ ശ്രീനാരദൻ തത് ഈ പറഞ്ഞതിനെ ബാഢം ശരി അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞ് പ്രതിജഗ്രാഹ അതിനെ അതിൻ്റേതായ രീതിയിൽ സ്വീകരിച്ചു. യഥാർത്ഥത്തിൽ നാരദൻ ഈശ്വരഹ എന്ന് വെച്ചാൽ ഐശ്വര്യഭാവമുള്ളവനാണ്, തിരിച്ച് ശാപം കൊടുക്കാൻ കഴിവുള്ളവനാണ്. എങ്കിലും സ്വയം തിദിക്ഷേത തന്നെത്താൻ ക്ഷമിക്കുക, അതായത് അജ്ഞാനികളുടെ വാക്കുകളെ ക്ഷമിക്കുക എന്നത് യാതൊന്നാണോ ഏതാവാൻ ഹി സാധുവാദഃ, ഇതാണല്ലോ യഥാർത്ഥ സജ്ജനവൃത്തി. അങ്ങനെ ഒരു മാതൃക കാണിച്ച നാരദ മഹർഷിയെയാണ് ഇവിടെ ശ്രീ ശുക ബ്രഹ്മർഷി പരീക്ഷിത്തിന് കാണിച്ചു കൊടുക്കുന്നത്. ഇത്രയും പറഞ്ഞ് ആറാമത്തെ സ്കന്ധത്തിലെ അഞ്ചാമത്തെ അധ്യായം അവസാനിക്കുന്നു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ഷഷ്ഠസ്കന്ധേ ദക്ഷകൃത നാരദ ശാപോ നാമ പഞ്ചമോധ്യായഃ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ Govinda.
Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna.